കോടികൾ മുടക്കി അത്യാധുനിക നിരീക്ഷണ ക്യാമറകളും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു. എന്നിട്ടും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുകളിൽ വട്ടമിട്ട് ഡ്രോണുകൾ. അതീവ സുരക്ഷാ മേഖലയായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരത്തിന് സമീപം അജ്ഞാതർ ഡ്രോൺ പറത്തി. അത്യാധുനിക നിരീക്ഷണ ക്യാമറകളും വൻ സുരക്ഷാ സന്നാഹവുമുള്ള മേഖലയിലൂടെയാണ് ഡ്രോൺ പറത്തിയത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ഡ്രോൺ പറത്തരുതെന്ന കർശന നിയമം മറികടന്നാണ് ഡ്രോൺ പറത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പത്മതീർത്ഥ കുളത്തിന് കുറുകെ പറന്നെത്തിയ ഡ്രോൺ കിഴക്കേ ഗോപുരത്തിന് സമീപം വട്ടം ചുറ്റിയ ശേഷം തിരികെ പോയെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. കിഴക്കേ നടയുടെ ഭാഗത്ത് സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് ഡ്രോൺ പറന്നു വരുന്നത് കണ്ടത്. തുടർന്ന് ഇവർ ക്ഷേത്രത്തിലെ കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചു. തുടർന്ന് fort assistant commissioner Prasad, SHO Sivakumar, control റൂമിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ എത്തി പരിശോധന നടത്തി. പരിശോധനയിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഡ്രോൺ കടന്നുവന്ന വഴി പോലീസ് കണ്ടെത്തി. എന്നാൽ ഡ്രോണിനെയും അത് പറത്തിയവരെയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞു. പത്മതീർത്ഥ കുളത്തിന് കുറുകെ കടന്നുവന്ന ഡ്രോൺ കിഴക്കേ ഗോപുരം വരെ എത്തിയ ശേഷമായിരുന്നു തിരികെ പോയതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ കുളത്തിന് സമീപത്തുള്ള കല്യാണ മണ്ഡപത്തിൽ വീഡിയോയും ഫോട്ടോയും എടുക്കാനെത്തിയ ഫോട്ടോഗ്രാഫർ സംശയകരമായ നിലയിൽ കണ്ടവരെയും വിളിച്ച് പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ തങ്ങളാരും ഡ്രോൺ പറത്തിയിട്ടില്ലെന്നും കണ്ടില്ല എന്നുമാണ് മൊഴി നൽകിയത്. അതീവ സുരക്ഷാ മേഖലയിൽ കർശന നിയന്ത്രണമുണ്ടായിട്ടും അതിനെ ഭേദിച്ച് ഡ്രോൺ പറത്തിയതിൽ ശക്തമായ അന്വേഷണം നടത്തുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസ് പറഞ്ഞു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ഡ്രോൺ പറത്തരുതെന്ന കർശന നിയമത്തെ മറികടന്നാണ് അജ്ഞാതർ ഇത് പറത്തിയത്. 2019 ജൂൺ 28-നും സമാന സംഭവമുണ്ടായിരുന്നു. അന്ന് പുലർച്ചെ 4ഓടെ വടക്കേനട ഭാഗത്തുകൂടിയായിരുന്നു അജ്ഞാതർ ഡ്രോൺ പറപ്പിച്ചത്.